പൂക്കോട് വെറ്റിനറി കോളേജിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച സിദ്ധാർഥിനെ എസ്എഫ്ഐ പ്രവർത്തകനാക്കാനുള്ള സി പി എം നീക്കത്തിനെതിരെ കുടുംബം രംഗത്ത്. തന്റെ മകൻ എസ് എഫ് ഐ അല്ലെന്ന് സിദ്ധാർത്ഥിന്റെ പിതാവ് പ്രതികരിച്ചു. സിദ്ധാർത്ഥിന്റെ എസ് എഫ് ഐ പ്രവർത്തകൻ എന്ന എന്നുള്ള സി പി എം സിദ്ധാർത്ഥിന്റെ വീടിന് മുന്നിൽ സ്ഥാപിച്ച ഫ്ലക്സ് ബോർഡിലെ പരാമർശം. എസ് ശാലിനി ചേരുന്നു വിവരങ്ങളുമായി. ശാലിനി, ഇനി ഏതു വിധേനയും സിദ്ധാർത്ഥിനെ എസ് എഫ് ഐക്കാരനാക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ്. അതനുസരിച്ചുള്ള ഫ്ലക്സ് ബോർഡൊക്കെ സ്ഥാപിച്ചു കഴിഞ്ഞു വീടിന് മുന്നിൽ തന്നെ. വിവരങ്ങൾ.
രോഹിണി, സിദ്ധാർത്ഥൻ മരിച്ച ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് അല്പസമയം മുമ്പ് പ്രജിത്ത് പറഞ്ഞതുപോലെ ചില വ്യാജ പരാതികളിൽപ്പെടുത്തി മോശക്കാരനാണ് സിദ്ധാർത്ഥ് എന്ന് ചിത്രീകരിക്കാൻ ശ്രമിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഈ ഒരു വീടിന് സമീപത്ത്, നെടുമങ്ങാട് കുറക്കോടുള്ള വീടിന് സമീപത്ത് എസ് എഫ് ഐ ഇത്തരത്തിലൊരു എസ് എഫ് ഐയുടെയും സി പി എമ്മിന്റെയും നേതൃത്വം ഒരു ഫ്ലെക്സ് ബോർഡ് വെച്ചിട്ടുള്ളത്. ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു ഫ്ലെക്സ് ബോർഡ് സിദ്ധാർത്ഥനായി വീടിന് സമീപത്ത് ഉറപ്പിച്ചിരിക്കുന്നത്. അതിൽ എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്. എസ് എഫ് ഐ പ്രവർത്തകരാണ് സിദ്ധാർത്ഥ. ഒപ്പം തന്നെ സിദ്ധാർത്ഥകന്റെ ഘാതകരെ അല്ലെങ്കിൽ സിദ്ധാർത്ഥിനെ ഇത്തരത്തിൽ കൊന്ന കുറ്റക്കാരെ പുറത്തു കൊണ്ടുവരണം, നീതിക്കായി ഞങ്ങളൊപ്പമുണ്ട് എന്നുള്ള വാചകത്തോടു കൂടിയാണ് ഫ്ലെക്സ് ബോർഡ് അവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. പക്ഷേ എസ് എഫ് ഐയുടെ ഒരു രീതിയിലുമുള്ള പ്രവർത്തനമായോ അല്ലെങ്കിൽ പ്രവർത്തനവുമായോ സിദ്ധാർത്ഥിന് ഒരു തരത്തിലുമുള്ള ബന്ധമില്ല എന്നുള്ളതാണ് കുടുംബം ഇപ്പോൾ സ്ഥാപിക്കുന്നത്. എസ് എഫ് ഐയുടെ പേര് പോലും അല്ലെങ്കിൽ എസ് എഫ് ഐ എന്താണ് എന്ന് പോലും അറിയാത്തൊരു വിദ്യാർത്ഥിയെ എസ് എഫ് ഐയുടെ ഭാഗമാക്കിക്കൊണ്ട് തെറ്റ് ചെയ്തത് മറയ്ക്കാൻ ഒരു ശ്രമം നടത്തുകയാണ് ഇപ്പോൾ എസ് എഫ് ഐയും സി പി എം നേതൃത്വവും എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. സി പി എമ്മിന്റെ പതിനൊന്നാം കല്ല് ഏരിയ ക്ഷമിക്കണം ബ്രാഞ്ച് കമ്മിറ്റി, ഒപ്പം തന്നെ ഡിവൈഎഫ്ഐയുടെ പതിനൊന്നാം യൂണിറ്റ് കമ്മിറ്റി, പതിനൊന്നാം കല്ല് യൂണിറ്റ് കമ്മിറ്റി എന്നിവർ ചേർന്നാണ് ഇത്തരത്തിൽ വീടിന് സമീപത്തൊരു ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചിട്ടുള്ളത്. അച്ഛൻ ഉൾപ്പെടെയുള്ളവർ, സിദ്ധാർത്ഥന്റെ പിതാവ് ഉൾപ്പെടെയുള്ളവർ വിഷയത്തിൽ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടുണ്ട്. മരണശേഷവും തന്റെ മകനെ വേട്ടയാടുകയാണ്, മരണത്തെ പോലും രാഷ്ട്രീയവത്കരിക്കുകയാണ് ഈ സി പി എം അനുഭാവികൾ എന്നുള്ളൊരു വിമർശനമാണ് കുടുംബം ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത്. വലിയ രീതിയിൽ വിമർശനങ്ങൾ എസ് എഫ് ഐക്കെതിരെ ഉയരുന്നു. ഒപ്പം തന്നെ കൂടുതൽ പ്രതികൾ എസ് എഫ് ഐയുടെ ഭാഗത്ത് നിന്ന് അറസ്റ്റ് ചെയ്യപ്പെടുന്നു. ഇനിയും പ്രതികൾ എസ് എഫ് ഐയുടെ നേതാക്കളായിട്ടുള്ള പ്രതികൾ പോലീസിന്റെ മുന്നിൽ പിടികിട്ടാ പുള്ളികളായി നിൽക്കുന്ന ഒരു സാഹചര്യം. ഈ സാഹചര്യത്തിലും ഈ ഘട്ടത്തിലുമാണ് ഇത്തരത്തിൽ മുഖം രക്ഷിക്കാനുള്ള ഒരു രാഷ്ട്രീയ നീക്കം എന്ന് തന്നെ ഈ ഫ്ലെക്സ് ബോർഡിനെ കരുതേണ്ടിയിരിക്കുന്നു. എന്തായാലും വിമർശനങ്ങൾ ഒരു ഭാഗത്ത് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെ ഇന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഈ വീട്ടിൽ സന്ദർശനം നടത്തുകയുണ്ടായി. സിദ്ധാർത്ഥിന്റെ മാതാവിനെയും പിതാവിനെയും നേരിൽ കണ്ട അവരുമായി അവരുടെ സങ്കടത്തിൽ പങ്കുചേരുകയും ഒക്കെ തന്നെ ചെയ്തു. ഒപ്പം തന്നെ സിദ്ധാർത്ഥിനെ കൊന്ന അല്ലെങ്കിൽ സിദ്ധാർത്ഥിന്റെ മരണത്തിന് ഇടയാക്കിയ എസ് എഫ് ഐ പ്രവർത്തകരെയും നേതൃത്വത്തെയും അതിരൂക്ഷമായ ഭാഷയിലാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വിമർശിച്ചിട്ടുള്ളത്. അദ്ദേഹം ചൂണ്ടിക്കാട്ടിയ ചില കാര്യങ്ങളുണ്ട്. ടി പി ചന്ദ്രശേഖരൻ ഉൾപ്പെടെയുള്ളവരെ കൊന്ന രീതിയിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിനൊപ്പം നിന്ന് അദ്ദേഹത്തിനെ രക്തസാക്ഷിയാക്കിയതിന് സമാനമായ സാഹചര്യം തന്നെയാണ് ഇവിടെ പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ സിദ്ധാർത്ഥിനെ നേരിടേണ്ടി വന്നതും. ഒപ്പം നിന്നവർ കൊല നടത്തുന്ന സാഹചര്യം, ഒപ്പം തന്നെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടത്തി കേരളം എങ്ങോട്ട് പോകുന്നു എന്നൊരു ചോദ്യം കൂടി ഈ ഘട്ടത്തിൽ ഗവർണർ ചോദിക്കുകയുണ്ടായി. എന്തായാലും കടുത്ത വിമർശനങ്ങൾ എസ് എഫ് ഐക്ക് നേരെ ഉയരുന്ന സാഹചര്യം, സംസ്ഥാനത്തിന്റെ പ്രഥമ പൗരനും ഭരണത്തലവനുമായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉൾപ്പെടെയുള്ളവർ ഇതിൽ കൃത്യമായി ഇടപെടൽ നടത്തുന്നു. നടപടികളുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ കൂടിയാണ് മുഖം രക്ഷിക്കാനുള്ള സി പി എമ്മിന്റെ നീക്കം. അത് ഒരു രീതിയിലും വിലപ്പോകില്ല എന്നുള്ളതാണ് ഈ വിമർശനങ്ങളും ഒപ്പം തന്നെ ഈ കുടുംബത്തിന്റെ.
ശരി ശാലിനി, ഞാനൊന്ന് ഇടപെടുകയാണ്, ദയവായി തുടരുക. ഇപ്പോൾ യുവമോർച്ച സംസ്ഥാന അധ്യക്ഷൻ പി ശ്യാംരാജ് നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ ശ്യാംരാജ്, നമുക്കറിയാം സിദ്ധാർത്ഥിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് എസ് I S F ഐക്കാർ എത്ര നിഷ്ഠൂരമായിട്ടാണ് സിദ്ധാർത്ഥിനോട് പെരുമാറിയതെന്ന്. പക്ഷേ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി സിദ്ധാർത്ഥിനെതിരെ മരണശേഷം ഒരു വ്യാജ പരാതി നൽകിയിരിക്കുകയാണ്. അതിൽ തീരുമാനമെടുക്കാനുള്ള ഒരു യോഗം വരെ കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നു എന്ന് മാത്രമല്ല, ഇപ്പോൾ സിദ്ധാർത്ഥിന്റെ വീടിന് മുന്നിലുള്ള ഫ്ലക്സിൽ സിദ്ധാർത്ഥ് എസ് എഫ് ഐക്കാരനാണെന്ന് വരുത്തി തീർക്കാനുള്ള ചില പരാമർശങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും മരണശേഷവും സിദ്ധാർത്ഥിനെ തേജോവധം ചെയ്യുകയാണ് വ്യക്തിപരമായി.
അല്ല, ഈ ഈ ഒന്ന് ഞാൻ യുവമോർച്ച സംസ്ഥാന പ്രസിഡന്റ് അല്ല, യുവമോർച്ച ദേശീയ സെക്രട്ടറിയാണ്. ഒന്ന്, ഈ എസ് എഫ് ഐ തെമ്മാടിക്കൂട്ടങ്ങൾക്കെതിരെ കേരളത്തിന്റെ മനസാക്ഷിയും കേരളത്തിലെ യുവാക്കളും വിശിഷ്യ വിദ്യാർത്ഥികളും ഒരുമിച്ച് വരേണ്ട ഒരു സമയമാണിത്. കാരണം ഇത് ഇവരീ പറയുന്ന ന്യായീകരണങ്ങൾക്കൊന്നും ഒരു അർത്ഥവുമില്ല. കാരണം ഇത് ഒരു ചെറുപ്പക്കാരനെ ആൾക്കൂട്ടം വിചാരണ ചെയ്തിട്ട് കൊലപാതകം ചെയ്തത് തന്നെയാണ് എസ് എഫ് ഐയുടെ ക്യാമ്പസിലെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ആളുകൾ തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. അത് ചെയ്യാൻ വേണ്ടിയിട്ട് കൂട്ടുനിന്ന് അവിടുത്തെ ഡീൻ അടക്കമുള്ള അധ്യാപകരുമുണ്ട്. ഇത് ഈ സിദ്ധാർത്ഥന്റെ കൊലപാതകമായ എസ് എഫ് ഐയുടെ നേതാക്കന്മാർ തന്നെ നടത്തിയതല്ല, എസ് എഫ് ഐയുടെ വിദ്യാർത്ഥികൾ തന്നെ നടത്തിയതല്ല, എസ് എഫ് ഐയുടെയും അതോടൊപ്പം തന്നെ സി പി എംകാരായിട്ടുള്ള ഡീനും സി പി എംകാരായിട്ടുള്ള അധ്യാപകരും അനധ്യാപകരും എല്ലാം ചേർന്നിട്ട് നടത്തിയൊരു ക്രൂരമായ കൊലപാതകവും അവർ തന്നെ അതിനെ മൂടി വെക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മരണത്തിന് ശേഷം പോലും മരണത്തിന് ശേഷം പോലും ആ വ്യക്തിയോട് ഇവർക്കൊരു മര്യാദ കാണിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. ഇവർ തന്നെ കൊന്നിട്ട് ഇവർ തന്നെ കൊല്ലാൻ കൂട്ടു നിന്നിട്ട് ഇവർ തന്നെ അതിന് വേണ്ടിയിട്ട് അനുശോചനം അറിയിക്കുക എന്നുള്ള അത് ഇതിനു മുമ്പുള്ള കൊലപാതകങ്ങളിൽ ഇവർ ചെയ്തിട്ടുണ്ട്. അതായത് ഇവർക്ക് എങ്ങനെയെങ്കിലും കൊലപാതകം ചെയ്യുകയും അതോടൊപ്പം തന്നെ അതിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യണം, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുകയും ചെയ്യണം. ടി പി ചന്ദ്രശേഖരനെ കൊന്ന സമയത്ത് മാഷായുള്ള സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുള്ള കാറ് അവർ വിട്ടു, അവരല്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ഇത് ഇവരുടെ ഒരു സ്ഥിരം ഫോർമുലയാണ്. ഇവർ തന്നെ ആളുകളെ കൊല്ലുക, ഇവർ തന്നെ ആളുകളെ കൊന്നിട്ടില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള കപട നാടകങ്ങൾ കളിക്കുക. ഇന്ന് ഈ സിദ്ധാർത്ഥന്റെ അച്ഛൻ എസ് എഫ് ഐ അതോടൊപ്പം തന്നെ ഡിവൈഎഫ്ഐക്കാരെ വിളിച്ചിട്ടുള്ളത് ചെറ്റകൾ എന്നുള്ള വാക്കുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. കാരണം സ്വന്തം മകനെ കൊന്നത് ഇവരാണെന്ന് ആ അച്ഛനും അമ്മയ്ക്കും കൃത്യമായിട്ട് അറിയാമെന്നിരിക്കെ അവരുടെ മുമ്പിൽ ചെന്നിട്ട് മുതലക്കണ്ണീരൊഴുക്കുന്നവരെ ഇതിൽ കൂടുതലൊരു ഒരു മകനെ നഷ്ടപ്പെട്ട അച്ഛന് മറ്റൊന്നും പറയാൻ വേണ്ടിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഈ തെമ്മാടി കൂട്ടത്തെ കൃത്യമായിട്ട് പറഞ്ഞാൽ ഈ ഭീകര സംഘത്തെ എസ് എഫ് ഐ എന്ന് പറയുന്ന ഈ ഭീകര സംഘടനയെ ക്യാമ്പസുകളിൽ നിന്നും നിരോധിക്കേണ്ട കാലഘട്ടം അതിക്രമിച്ചു കഴിഞ്ഞു. അതിനെതിരെ കേരളത്തിലെ മുഴുവൻ യുവജനങ്ങളും ഒരുമിച്ച് നിന്നില്ലെങ്കിൽ കേരളത്തിന്റെ കലാലയങ്ങളിലെ സമാധാന അന്തരീക്ഷം മാത്രവുമല്ല കേരളത്തിന്റെ ഭാവിയെ തന്നെയായിരിക്കും അത് ബാധിക്കുക. അതുകൊണ്ട് എനിക്ക് പറയാൻ വേണ്ടിയിട്ടുള്ളത് ഒന്ന്, ഈ എസ് എഫ് ഐ എന്ന് പറയുന്ന ഭീകര സംഘടന നിരോധിക്കപ്പെടണം. അതോടൊപ്പം തന്നെ കേരളത്തിലെ മുഴുവൻ ചെറുപ്പക്കാരും വിദ്യാർത്ഥികളും ഇവർക്കെതിരെ ക്യാമ്പസുകളിൽ വലിയ രീതിയിൽ അണിനിരക്കുക തന്നെ വേണം. അതല്ലെങ്കിൽ കേരളത്തിൽ വരാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചെറുപ്പക്കാർ ജോലിയില്ലാതെ വിദേശങ്ങളിലേക്ക് പോയി തുടങ്ങി. ഒരു ദിവസം ആയിരം പേരൊക്കെയാണ് കാനഡയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ
അപ്പൊ കേരളത്തിലെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഇവരുടെ ഈ ഇടതുപക്ഷത്തിന്റെ ശ്രമത്തെ, അതിന്റെ അവരുടെ ഒരു ചരിത്രം കൂടി നോക്കണം. വെസ്റ്റ് ബംഗാൾ ഇപ്പൊ നോക്കൂ, അവിടുത്തെ അവസ്ഥ എന്താണ്? ഒരു കാലത്ത് ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രം, എല്ലാ രീതിയിലും ശ്രദ്ധാകേന്ദ്രമായിരുന്നുള്ള പശ്ചിമ ബംഗാളില് ഇന്ന് അവിടെ നിന്ന് ആളുകൾ കേരളത്തില് വിവിധയിടങ്ങളിലേക്ക് തൊഴിലന്വേഷിച്ച് വരേണ്ട അവസ്ഥയാണുള്ളത്. കേരളത്തിലെ മുഴുവൻ ജോലികളും ചെയ്യേണ്ട അവസ്ഥയിലേക്ക് ബംഗാളിൽ നിന്ന് ആൾക്കാർ വന്നു. അപ്പൊ നാളെ കേരളത്തിലെ ആളുകൾ ഇതര സംസ്ഥാനങ്ങളിലേക്ക് ജോലി തേടി പോകാതെ ഇരിക്കണമെങ്കിൽ ഈ തെമ്മാടി തെമ്മാടിക്കൂട്ടത്തെ ബാൻ ചെയ്യണം. അതല്ലെങ്കിൽ ഇവിടുത്തെ ക്യാമ്പസുകളിൽ നിന്ന് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾ വരെ ബാൻ ചെയ്യണം. മനസ്സിൽ നിന്ന് ബാൻ ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാവണം എന്നാണ് എനിക്ക് ഈ വിഷയത്തിൽ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളത്.
അതെ, വളരെ നന്ദി ശ്രീ പി ശ്യാംരാജ് പ്രതികരിച്ചതിന്. വലിയ രീതിയിലുള്ള വ്യക്തിഹത്യയാണ് ഇപ്പോൾ സിദ്ധാർത്ഥിനെതിരെ നടക്കുന്നത്. മരണശേഷവും എസ് എഫ് ഐ വേട്ടയാടുന്ന ഒരു പ്രവണത തുടരുകയാണ്.
രോഹിണി, അത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. മെറിറ്റിലൂടെ ഉന്നത വിദ്യാഭ്യാസത്തിന് അല്ലെങ്കിൽ വെറ്റിനറി കോളേജിലേക്ക് എത്തിയ ഒരു വിദ്യാർത്ഥി, ഒരു രീതിയിലും അക്കാഡമിക് രംഗത്ത് മോശം പ്രകടനം കാഴ്ചവെക്കാത്ത ഒരു വ്യക്തി വിദ്യാർത്ഥി, അവിടെയാണ് ഇത്തരത്തിൽ ആ ഒരു വിദ്യാർത്ഥിയെ മോശക്കാരനാക്കിക്കൊണ്ട് സ്ത്രീ വിഷയങ്ങളിൽ ഉൾപ്പെടെ ആ കുട്ടി പങ്കെടുത്തിട്ടുണ്ട് അല്ലെങ്കിൽ പങ്കുണ്ട് എന്ന് കാട്ടിക്കൊണ്ട് ഇത്തരത്തിൽ ആ മരണശേഷം ആ വ്യക്തിയെ വ്യക്തിഹത്യ ചെയ്യാനും ഒപ്പം തന്നെ മരണത്തെ കൊലപാതകത്തെ അട്ടിമറിക്കാനുമുള്ള ശ്രമം എസ് എഫ് ഐയുടെയും ഒപ്പം തന്നെ ഈ വെറ്റിനറി സർവകലാശാലകളുടെയും ഭാഗത്തു നിന്ന് നടക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടത്. ഈ വാർത്ത വന്ന് ഇത്രയും ദിവസമാകുമ്പോഴും ഔദ്യോഗികമായൊരു പ്രതികരണത്തിന് ഈ സർവകലാശാലയുടെയോ അല്ലെങ്കിൽ കോളേജിന്റെയോ ഡീൻ തയ്യാറായിട്ടില്ല, അസിസ്റ്റന്റ് ഡീൻ തയ്യാറായിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. പല ഘട്ടങ്ങളിലും അവർ പറയുന്നത് ഈ സംഭവങ്ങൾ നടക്കുമ്പോൾ ഞങ്ങൾ പല തിരക്കിലായിരുന്നു, ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ പൂർവ്വ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ വ്യക്തമാക്കുന്നത് നിരന്തരമായി അവിടെ എസ് എഫ് ഐ ഇത്തരത്തിലുള്ള കാടത്തം കാട്ടിയിട്ടുണ്ട്, മുൻപും ഇത്തരത്തിൽ വിദ്യാർത്ഥികൾക്ക് നേരെ നടപടികൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്.
അതെ,
അതിൽ പി എം ആർഷോ ഉൾപ്പെടെയുള്ളവർക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങളും പരാതികളും കേസന്വേഷണവും ഈ ഘട്ടത്തിലും തുടരുകയാണ്. ഒരുപക്ഷെ ആത്മഹത്യ, കൊലപാതകം എന്നുള്ള ആരോപണങ്ങളിൽ നിൽക്കുമ്പോൾ എന്താണ് അവിടെ സംഭവിച്ചത് എന്നൊരു വ്യക്തത വരുത്താൻ കോളേജ് അധികൃതർക്ക് അല്ലെങ്കിൽ സർവകലാശാല അധികൃതർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ചർച്ച ചെയ്യപ്പെടേണ്ടത്.
ശരി,
ഇപ്പോഴും കുടുംബം ആരോപിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇരുപത്തി അഞ്ചോളം പ്രതികൾ ഈ കേസുമായി ബന്ധപ്പെട്ടുണ്ട്. അതിൽ വളരെ ചുരുക്കം നാമ മാത്രമായ ആളുകളെ മാത്രമാണ് അന്വേഷണ സംഘത്തിന് മുൻപിൽ കിട്ടിയിട്ടുള്ളൂ. പ്രധാന പ്രതികൾ ഇപ്പോഴും ഒളിവിലാണ്. അവരെ കണ്ടെത്തണം, തന്റെ മകന് നീതി വേണം എന്നുള്ളതാണ് പിതാവും മാതാവും മുന്നോട്ട് വെക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ കേസന്വേഷണം തൃപ്തികരമല്ല എങ്കിൽ മറ്റ് ദേശീയ അന്വേഷണം ഉൾപ്പെടെ വേണമെന്നൊരു ആവശ്യം തങ്ങൾ മുന്നോട്ട് വെക്കുമെന്ന സൂചന കൂടി പിതാവ് നൽകുന്നുണ്ട്.
അതെ,
എന്തായാലും വളരെ വിവാദമായൊരു സംഭവം, അതിലൊരു ജീവൻ വില വെച്ചുകൊണ്ടാണ് ഇപ്പോൾ എസ് എഫ് I.
ശരി ശാലിനി. S ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്.